എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചോറ് കൊണ്ട് ഒരു ടീ സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് റൈസ് ബോളാണ്. ഇത് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. നമുക്ക് ചോറ് ബാക്കി വരാറുണ്ടല്ലോ, അപ്പോൾ അത് ബാക്കി വന്നതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ
ഇത് തയ്യാറാക്കുന്നതിനായി തരിയില്ലാത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്, കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്, പിന്നെ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഓയിൽ. അരിപ്പൊടി 7 ടേബിൾ സ്പൂണും കോൺഫ്ലോർ 2 ടേബിൾ സ്പൂണുമാണ് എടുത്തിട്ടുള്ളത്.
ഈ ചോറ് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ചോറ് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചോറ് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്തു, കാശ്മീരി മുളക് പൊടി, അരിപ്പൊടി ചേർത്ത് കൊടുക്കുക, കോൺഫ്ലോർ, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതിന് 3 ബൗൾ ചോറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ഇനി അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊഴിച്ചിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അത് കുഴച്ചതിന് ശേഷം ഓയിലൊഴിച്ച് ഒന്നുകൂടി കുഴച്ച് വെച്ചേക്കുവാണ്. ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലൂടി ഒഴിച്ച് വെച്ചേക്കണം, എങ്കിലേ നമുക്ക് ഉരുട്ടിയെടുക്കാൻ എളുപ്പമാകത്തുള്ളൂ. ഓയിലൊഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉരുളകളായി ഉരുട്ടി ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇത് പശ ആയതുകൊണ്ട് പാത്രത്തിലൊട്ടിപ്പിടിക്കും. ഇത് കയ്യിലൊട്ടാതിരിക്കാൻ ഒരല്പം വെള്ളം കയ്യിൽ തൊട്ടിട്ട് ഉരുട്ടിയാൽ പെട്ടെന്ന്.
ഇത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കണം, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കും.
മൊരിഞ്ഞ ശേഷം പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി ബാക്കി ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഇത് നല്ല ചൂടോടുകൂടെ തന്നെ കഴിക്കുകയും വേണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കുക. ഇത് നല്ല ടേസ്റ്റാണ്. വെറുതെയും കഴിക്കാം, കെച്ചപ്പും കൂട്ടി കഴിക്കാം. കുട്ടികൾക്ക് നന്നായി ഇഷ്ടപ്പെടുകയും ചെയ്യും.